Hi, it's me Sinisha Kalesh. അപ്പം നമുക്കിന്ന് കുക്കൊന്നും ചെയ്യാതെ ഒരു Mango pudding ആയാലോ? അപ്പോൾ മാംഗോ പുഡിങ്ങിന് ഞാൻ എന്താ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ടോൺഡ് മിൽക്കാണ്, അതായത് ഫാറ്റ് ഫ്രീ ആയിട്ടുള്ള മിൽക്കാണ് വരുന്നത്. കുറച്ച് Honey ഉണ്ട്. മാംഗോ കുറച്ച് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്കത് ഡെക്കറേഷന് വേണ്ടിയിട്ട്. ഇത് നോർമൽ നമ്മുടെ മാംഗോ ഞാൻ കട്ട് ചെയ്ത് വെച്ച്. ഇനി അതിന് വേണ്ടിയിട്ട് ഒന്ന് ഹെൽത്തി ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വൈറ്റ് ബ്രെഡ് എടുത്തില്ല, പകരം ബ്രൗൺ ബ്രെഡ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ കുറച്ച് തണുത്ത വെള്ളം. അപ്പം പാല് നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, കുറച്ചൊരു തണുത്ത പാലെടുക്കുക, അതായിരിക്കും കുറച്ചുകൂടെ നന്നാവുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുകയൊക്കെ ആണെങ്കിൽ പാല് തണുത്തത് വേണ്ട, നോർമൽ ടെമ്പറേച്ചറുള്ള പാലാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് മതി കേട്ടോ വെള്ളം എടുത്ത്. അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂണ് Honey, രണ്ട് സ്പൂണ് Honey ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. മാംഗോ ഇട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പം നമ്മുടെ നീലൻ മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അഥവാ ഇതുപോലെ പാൽ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇത് കോക്കനട്ട് മിൽക്കിലും ചെയ്യാം. നമ്മുടെ തേങ്ങാപ്പാലില്ലേ, അതെടുത്തിട്ട് അതിലും ചെയ്യാം നിങ്ങൾക്ക്. ഞാൻ നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതാ നമ്മളുടെ മാംഗോ നന്നായിട്ട് ബ്ലെൻഡായി കിട്ടിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യാന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം. ഇത് സെറ്റ് ചെയ്യാൻ ഞാനൊരു ഗ്ലാസ് ആണ് എടുത്തിട്ടുള്ളത്. നമ്മളുടെ ഈ ഒരു ഒരു ഗ്ലാസ്സിലേക്ക് സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതാ ഇതിപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ളൊരു ചെറിയൊരു റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊരു തട്ടെടുത്താട്ടോ, ഒരു ചെറിയൊരു പാത്രം എടുത്താണ്. നിങ്ങളുടെ കയ്യിലുള്ള ഇത് വെച്ച് നിങ്ങൾക്ക് ആ റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കട്ട് ചെയ്തിട്ടെടുക്കാം.
അപ്പം ഞാനൊരു ഒരു അഞ്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അഞ്ച് ബ്രെഡ് എടുക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഡയറ്റ് എടുക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് ലഞ്ചിൻ്റെ റെസിപ്പി ആയിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അപ്പം ബ്രൗൺ ബ്രെഡ് ഒരു അഞ്ച് പീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് എടുക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് വിശപ്പൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ഒരു അഞ്ചെണ്ണം എടുക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് വെച്ചാൽ അതെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഡയറ്റൊന്നുമല്ല, നമുക്കൊരു ഈവനിങ്ങോ അല്ലെങ്കിൽ ഒരു പുഡിങ്ങിനിട്ട് ഒക്കെ ആയിട്ടോ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ആയിട്ടും നമുക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, അടിപൊളിയാണ്. ഇത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഞാനിതാ ഈ ബ്രെഡ് വെച്ച് കൊടുത്തു. ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ ബ്രെഡ് വെച്ച് കൊടുത്തു. കുറച്ച് ഞാൻ കുഞ്ഞി കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ച മാംഗോ ഇതിലേക്ക് വെച്ച് കൊടുത്തു. അടിച്ച് വെച്ച മാംഗോ ജ്യൂസ് പാർന്നു കൊടുത്തു. അടുത്ത പീസ് ബ്രെഡ് ഇതാ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ റിപ്പീറ്റേഷൻ നമ്മൾ മാംഗോ ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പം ഞാൻ ആ ഇപ്പം അഞ്ച് പീസൊന്നും ഈ ഗ്ലാസ്സിൽ കൊള്ളൂല കേട്ടോ. ഒരു മൂന്ന് പീസ് വെച്ചിട്ട് നമുക്ക് ഈ ഗ്ലാസ് ഒന്ന് ഫില്ലാവുന്നവരെ ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ഞാൻ കംപ്ലീറ്റ്ലി ഹെൽത്തി ആയിട്ടാണ് ഇതിപ്പോൾ ചെയ്തത്. അതായത് ഡയറ്റ് എടുക്കുന്ന ആൾക്കാർക്ക്, ഇനി ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ എടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ കംപ്ലീറ്റ്ലി ഒരു ഹെൽത്തി മീലായിട്ട് ഹെൽത്തി ആയിട്ടാണ് ചെയ്തത്. കാരണം ഇതിൽ ഞാൻ അഡീഷണൽ ഷുഗർ കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഹണിയാണ് ചേർത്തത്. അതേപോലെ തന്നെ പാലാണെങ്കിലും ടോൺഡ് ടോൺഡ് മിൽക്കാണ്, അതായത് ഫാറ്റൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ടോൺഡ് മിൽക്കാണ് ഞാൻ ചേർത്തത്. അതുപോലെ ബ്രെഡ് ആണെങ്കിൽ ബ്രൗൺ ബ്രെഡാണ്. ഇനി ഇത് നിങ്ങൾക്ക് വൈറ്റ് ബ്രെഡിലൊക്കെ എടുക്കാം. പക്ഷെ ഞാനിതൊരു ഇനിയിപ്പോൾ ഡയറ്റൊക്കെ എടുക്കുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഹെൽത്തി ഒന്ന് ഒരു ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരെ കാണുന്നവരെ okay, bye, thank you all.